S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Fisheries വകുപ്പ് നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജന പദ്ധതിയുടെ ഭാഗമായി വരവൂർ പഞ്ചായത്തിലെ ലൈസൻസ്ഡ് മത്സ്യബന്ധന തൊഴിലാളികൾക്ക് മോട്ടോർ സൈക്കിളുകളും ഐസ് ബോക്സുകളും നൽകുന്നതിന്റെ ഉദ്ഘാടനം Vadakkanchery block panchayat president K V Nafeesa നിർവഹിച്ചു. കേരള സർക്കാർ ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന പ്രധാനമന്ത്രി മത്സ്യസമ്പത്ത് യോജന പദ്ധതിയുടെ ഭാഗമായി വരവൂർ പഞ്ചായത്തിലെ ലൈസൻസ്ഡ് മത്സ്യബന്ധന തൊഴിലാളികൾക്ക് motor cycle with ice box നൽകുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം Vadakkanchery block panchayat president K V Nafeesa നിർവഹിച്ചു.
ഇത് ഡിപ്പാർട്ട്മെന്റ് മുഖാന്തരമാണ് അല്ലേ? ഡിപ്പാർട്ട്മെന്റ് മുഖാന്തരമുള്ള ഒരു ഫണ്ടാണ് ഇത്. അപേക്ഷ നമ്മുടെ ഇവിടെ റഷീദ് ഇതിന്റെ അപേക്ഷ കൊടുത്തതിന്റെ ഭാഗമായിട്ട് റഷീദിന് ടൂ വീലർ അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് മുഴുവൻ ഫണ്ടും നമ്മൾ അടയ്ക്കണ്ട. നാൽപ്പത് ശതമാനം നമുക്ക് സബ്സിഡിയാണ് ഈ ഫണ്ടിൽ. നാൽപ്പത് ശതമാനം സബ്സിഡിയോട് കൂടിയിട്ട് നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ സഹായിക്കുക എന്നാണ് നമ്മുടെ ഗവൺമെന്റ് ലക്ഷ്യം. അതായത് അവരുടെ ഒരു ഉപജീവനമാർഗം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതി. ഇത് മാത്രമല്ല, വേറെയും കുറേ സ്കീമുകളുണ്ട്. അതൊന്നും ഇവിടെ ഓഫീസിൽ പറഞ്ഞില്ല. അപ്പൊ ഇന്നിപ്പോ ഇത് കഴിഞ്ഞ് ഇവർ കൊണ്ടാഴിയിലാണ്. ഇപ്പോൾ നമ്മുടെ wadakkanchery ബ്ലോക്കിൽ കിട്ടിയത് റഷീദിനാണ് അല്ലേ? ഒരാൾക്കാണ് കിട്ടിയിരിക്കുന്നത്.
വരവൂർ പഞ്ചായത്ത് ഓഫീസ് പരിസരത്ത് വെച്ച് ഉൾനാടൻ മത്സ്യത്തൊഴിലാളികളായ റഷീദ് കെ കെ വാഹനത്തിന്റെ താക്കോൽ കൈമാറിയാണ് ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. വരവൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചാവക്കാട് മത്സ്യഭവൻ എഫ് ഇ ഒ രേഷ്മ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് സെക്രട്ടറി ഇ ഹരിനാരായണൻ, സ്ഥിരം സമിതി അധ്യക്ഷൻ ടി ഹിദായത്തുള്ള, വാർഡ് മെമ്പർമാരായ വി കെ സേതുമാധവൻ, Vadakkanchery ഫിഷറീസ് വകുപ്പ് കോർഡിനേറ്ററായ നിഷ, പ്രൊമോട്ടർമാരായ അഖിൽ, സുമ, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി അംഗം കെ അബ്ദുറഹ്മാൻ എന്നിവർ പങ്കെടുത്തു. V C V news, Varavoor.